ഞാൻ കട്ടയ്ക്ക് പിടിച്ചോളാവേ. ഓ my God! അപ്പോൾ എന്റെ ഡാൻസ് ക്ലാസ് നമുക്ക് പിന്നീട് മീറ്റ് ചെയ്യണം കേട്ടോ. ഡാൻസ് ഇന്ന് നമുക്ക് ഈ എന്താ പറയുക, കറികളിലേക്കൊക്കെ വന്നുകൊണ്ടാണേ. ഡാൻസ് ക്ലാസ് നമുക്ക് മീറ്റ് ചെയ്യാം പിന്നീട്. ഓക്കെ. ഞാനോ മിന്നൽ മുരളി, ഞാനോ അപ്പു. ആ പിന്നല്ലാണ്ട് ഞാൻ ഈ മിന്നൽ മുരളിയുടെ ഇത് എന്താ പറയുക, ഹൃത്വിക് റോഷൻ മിന്നൽ മുരളി എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ് ഞാനോ എന്ന്. ഞാൻ ഫോട്ടോ അധികം കണ്ടില്ല എന്ന് തോന്നുന്നു. മീൻസ് വീഡിയോസ് ഒന്ന് രണ്ടെണ്ണം കണ്ടു മിന്നൽ മുരളിയുടെ. ഫേസ് ഞാൻ നേരെ കാണാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ പറയാം ഹൃത്വിക് റോഷനാണോ മോഹൻലാലാണോ മമ്മൂട്ടിയാണോ പൃഥ്വിരാജാണോ എന്നുള്ളത്. എന്താ മിന്നൽ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അപ്പൂസ്. അപ്പൂസേ, അപ്പൂസ്, അപ്പൂസ് പോയോ? പാട്ടിയ. അങ്ങനെയാണ് മിന്നൽ മുരളി കാര്യങ്ങൾ. മുരളി നാട്ടിലെവിടെയാണ് വീട്? മുരളിയുടെ പേര്, ഒറിജിനൽ പേര് മുരളി എന്ന് തന്നെയാണോ? വീണ്ടും മെസ്സേജ് വരുന്നില്ലല്ലോ. നിങ്ങൾ മെസ്സേജ് അയക്കാത്തതാണോ അതോ ഇത് സ്പാമാണോ അല്ലെങ്കിൽ ഇത് ഹാങ് ആയതാണോ? ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത് കേട്ടോ. 2 ദിവസമായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് മെസ്സേജ് അധികം വരാറില്ല. ഇങ്ങനെ അയച്ചും കൊണ്ടിരുന്നിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മെസ്സേജുകളെല്ലാം സ്റ്റക്ക് ആവണുണ്ട്. എന്താണെന്നറിയില്ല, സംതിങ് ഇഷ്യൂസ് ഉണ്ട് ഇതിനകത്ത്. അതാ വിഷയം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി. ഇനി ചിലപ്പോൾ പെട്ടെന്ന് വരുമായിരിക്കും. റേഞ്ചിന്റെ വിഷയമല്ല, ഇവിടെ റേഞ്ച് നന്നായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത്രയും പേരിവിടെ ഉണ്ടായിരുന്നു, അതിനകത്ത് പോയി. ഇപ്പോൾ അതിനകത്ത് കാണുന്നുണ്ട്, ഇത്രയും കോണ്ടാക്ട്സുകൾ നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ ചാറ്റിങ്ങിൽ എന്തോ ഹാങ് ആയതോ എന്തോ ആണ്, എനിക്കറിയാൻ വയ്യ എന്തോ വിഷയമാണെന്ന്.
അന്നന്ന പാത്തിയ to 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 to. പാത്തിയ. Hello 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 hello, എല്ലാരും പോയോ? കട്ടിയിട്ട് ഒന്നുകൂടെ കയറണോ ദൈവമേ?